S R S metal industries, ഒരു I S O certified സ്ഥാപനം, Kanjirakode, Wadakkanchery. Phone nine eight four seven seven eight three seven nine eight, nine six four five nine double eight nine double eight.
P K S Vadakkanchery area convention C P I M Vadakkanchery area committee office ഹാളിൽ വെച്ച് നടന്നു. പി കെ എസ് ജില്ലാ secretary K V Rajeev convention ഉദ്ഘാടനം ചെയ്തു. C P I M Vadakkanchery area committee office ഹാളിൽ വെച്ച് നടന്ന P K S Vadakkanchery area convention P K S ജില്ലാ സെക്രട്ടറി കെ വി രാജേഷ് ഉദ്ഘാടനം ചെയ്തു.
കാരണം ബി ജെ പി നേതൃത്വം കൊടുക്കുന്ന മുന്നണിക്ക് വലിയ തിരിച്ചടി നേരിട്ട ഒരു തെരഞ്ഞെടുപ്പാണ് ഈ തെരഞ്ഞെടുപ്പ് എന്നുള്ളത് ദളിത് സമൂഹത്തിന്, പട്ടികജാതി സമൂഹത്തിന് ഏറെ പ്രതീക്ഷ നൽകുന്ന ഒന്നാണ്. രാജ്യത്തിനകത്ത് ഇന്നേ വരെയും നടന്ന സംഭവ വികാസങ്ങളൊക്കെ എടുത്ത് പരിശോധിച്ചാൽ പട്ടികജാതി ജനസമൂഹം ഏറ്റവും കൂടുതൽ പീഡനങ്ങൾ ഏറ്റുവാങ്ങിയത് രണ്ടായിരത്തി പതിനാല് മുതൽ ഉള്ള ഈ കാലഘട്ടമാണ് രാജ്യത്തിനകത്ത്. അതായത് നരേന്ദ്രമോദി സർക്കാർ ഭരിച്ചുകൊണ്ടിരിക്കുന്ന കാലഘട്ടത്തിലാണ് ഇന്ത്യയിലെ പട്ടികജാതി ജനവിഭാഗങ്ങൾ ഏറ്റവും കൂടുതൽ പീഡനങ്ങൾക്ക് ഇരയായിട്ടുള്ളത്. പീഡനങ്ങൾക്കിരയായ പട്ടികജാതി സമൂഹത്തിന്റെ എതിർപ്പിന്റെയും കൂടി ആകെ ഫലമാണ് ഈ തെരഞ്ഞെടുപ്പിൽ എൻ ഡി എക്ക് വലിയ തിരിച്ചടി ഉണ്ടായിട്ടുള്ളത് എന്നുള്ളത് നമുക്ക് അനുമാനിക്കാൻ കഴിയും.
P K S area president P Unnikrishnan അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ പി കെ എസ് ജില്ലാ joint secretary N K Pramod Kumar, C P I M area secretary K D Bahuleyan master, area treasurer C K Baiju, area vice president K K Rajan തുടങ്ങിയവർ സംസാരിച്ചു. പി കെ എസ് മുഖമാസിക മുന്നോട്ട് വടക്കാഞ്ചേരി ഏരിയയിൽ ചേർന്നതിന്റെ വരിസംഖ്യയും ലിസ്റ്റും ജില്ലാ സെക്രട്ടറി കെ വി രാജേഷ് ഏറ്റുവാങ്ങി. ചടങ്ങിൽ M U Suresh, K K Thankam, K P Vatsala, V A Suresh, K P Unnikrishnan, Nitha, P C Abalmani, K A Vijesh തുടങ്ങിയവർ പങ്കെടുത്തു. V C V news, Vadakkanchery.